Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. വിക്രം വാസവനും പോലീസിനും പിടികൊടുക്കാതിരിക്കാനായി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവരിൽ നിന്നും രക്ഷപ്പെടാനായി വിക്രം ശ്രമിക്കുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തെ ഫോണിൽ വിളിക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, സാർ എനിക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കണം, ചുറ്റും പോലീസും വാസവന്റെയും ഗുണ്ടകളുമാ, എന്നെ കയ്യിൽ കിട്ടിയ സാറിനറിയാലോ. നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, താനിപ്പോ എങ്ങോട്ടും പോണ്ട, എന്റെ വീട്ടിലേക്ക് വരൂ, ആരും കാണാതെ. നേരം ശരിയെന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനോട് വിളിച്ച് പറയുക, താൻ ഫോണ് ഫ്രണ്ട്സിന്റെ കയ്യിൽ കൊടുത്തിട്ട് വന്നാ മതി, നീ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് എളുപ്പമാ. നേരം വിക്രം ശരിയെന്ന് പറയുക. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വിക്രം പോരുന്നുണ്ട്. നേരം വിക്രത്തിനെ കണ്ട് വിളിക്കാൻ ചെറുഭയത്തോടെ നോക്കുക. നേരം വിക്രവും അയാളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നേരം ശ്രീനിവാസൻ പറയുക, താൻ തൽക്കാലം ഇങ്ങോട്ട് മാറി നിൽക്കണ്ട, ആരും അറിയാതെ അരുണിനെ കൊന്നത് ആരാണെന്ന് കണ്ടുപിടിക്കുന്നത് വരെ ഇവിടെ താമസിച്ചാ മതി, ഇവിടെ വന്ന് എന്നെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, ആരും സംശയിക്കത്തുമില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് വേണം സാർ, ഇനി ഞാൻ എവിടെ ഉണ്ടെന്നറിഞ്ഞ അത് സാറിന് തന്നെയാ ദോഷം ചെയ്യുന്നത്, സാർ ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്, അത് വേണ്ട സാർ, ഞാൻ മറ്റെങ്ങോട്ടെങ്കിലും മാറി നിന്നോളാം. നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഇല്ല വിക്രം, ഈ അവസ്ഥയിൽ നിന്നെ ഇങ്ങോട്ട് ഞാൻ വിടില്ല, കാരണം നീ എവിടെ പോയി ഒളിച്ചാലും ആ വാസവൻ തേടി പിടിച്ചു വരും, ഇവിടെ ആവുമ്പോ ആർക്കും സംശയം തോന്നില്ല, അതാ ഞാൻ പറഞ്ഞത്, നീ എതിർത്ത് മറുപടി ഒന്നും പറയണ്ട, സുധേ മുകളത്തെ ആ ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്ക്, വിക്രം വേഗം കൊണ്ട് സുധയുടെ കൂടെ പോ. അന്നേരം മനസ്സിലെ മനസ്സോടെ വിക്രം സുധയുടെ കൂടെ പോകുന്നുണ്ട്. സുധയ്ക്കന്നേരം ചെറിയ ഭയവും ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ മലയാളിയായ വിക്രത്തെ താമസിപ്പിക്കാൻ സുധയ്ക്ക് അത്ര താല്പര്യം തോന്നുന്നില്ല. എന്നിരുന്നാലും വിക്രത്തിനോട് ആ ഒരു ഭാവം കാട്ടാതെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം പുളിക്കൽ ശ്രീനിവാസനോട് പറയുക, സാറ് ചെയ്തത് ഒട്ടും ശരിയായില്ല, വിക്രം ഇവിടെ ഉണ്ടെന്ന് ആരെങ്കിലും അറിഞ്ഞ അതോടെ എല്ലാം അവസാനിച്ചു, അവൻ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുമായിരുന്നല്ലോ സാർ. നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നീയാ വിക്രത്തിന്റെ പേര് വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ടല്ലേ അവനിപ്പോ ഇങ്ങനെ വന്നത്, എന്ത് വേണോന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട, നീ പോ, പോയിട്ട് നാളെ വാ. നേരം ഇത് കേട്ട് വിളിക്കാൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ വാസവന്റെ വീട്ടിൽ പോയിരുന്നു, അവിടെ വെച്ച് വേദയെ കണ്ടു, നിന്നെ കുറിച്ച് അന്വേഷിച്ചു, നീ ഇപ്പോ എവിടെയുണ്ടെന്ന് ഞാൻ വേദയോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നീ ക്ലബിലായിരുന്നു എന്നും രാജനും അനിയൻകുട്ടനും ആ സമയം നിന്റെ കൂടെ ഉണ്ടായിരുന്നെന്നും നീയല്ല ഇത് ചെയ്തതെന്ന് വേദയ്ക്ക് മനസ്സിലായി. ഞാൻ എവിടെയുണ്ടെന്നറിയാതെ വേദ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതുപോലെ വേദയുടെ അനിയത്തിയും എല്ലാം മുറയിട്ട് കരയുമായിരുന്നു. വാസവൻ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെയായിരുന്നു എന്നോടുള്ള പെരുമാറ്റം. ഞാൻ പറഞ്ഞു എനിക്കിതിൽ ഒരു പങ്കുമില്ലെന്ന്, പക്ഷേ ആ മാനസികാവസ്ഥയിൽ ഞാൻ എങ്ങനെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കും? നേരം വിക്രം പറയുന്നുണ്ട്, ആ പൊളിക്കനാണ് എന്റെ പേര് വിളിച്ചു പറഞ്ഞത്, അത് മനഃപൂർവ്വം ഞാനാണെന്ന് വരുത്തി തീർക്കാനല്ലേ എനിക്കുള്ളതുപോലത്തെ ഷർട്ടും എന്റെ രൂപത്തിലുള്ള ഒരാൾ വന്ന് അരുണിനെ കുത്തിയിട്ട് പോയത്, അത് മുഖംമൂടി ധരിച്ച് ഇതാരോ കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തിയതാണ് സാർ, ഇതാരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം എത്രയും പെട്ടെന്ന് തന്നെ. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, തൽക്കാലം ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട, കിടന്നുറങ്ങ്, നാളെ സംസാരിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനിവാസൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമാകെ വിഷമിച്ചിരിക്കുക. ആരായിരിക്കും അരുണിനോട് ചതി ചെയ്തതും എന്നെ കൊടുക്കാനായി വേഷം ധരിച്ച് അവിടെ എത്തിയത് ആരാണെന്നും വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം ഇതേ സമയം വേദ വിക്രത്തെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. വിക്രത്തെ വാസവന്റെ കയ്യിലോ പോലീസിന്റെ കയ്യിലോ കിട്ടിയാൽ ജീവനോടെ വെച്ചേക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ വേദ എങ്ങനെയെങ്കിലും വിക്രത്തെ കണ്ടുപിടിക്കണമെന്നും അരുണിനെ കൊന്നത് ആരാണെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വേദ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്തിനെയും ചന്ദ്രശേഖരനെയും വേദ സംശയിക്കുന്നുമുണ്ട്. നേരം വേദ ശ്രീകാര്യം ശ്രീനിവാസനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം സുധ ചോദിക്കുക, ഈ രാത്രിയിൽ ആരാ വിളിക്കുന്നേ? നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, വേദയാണ്, വിക്രം എവിടെയുണ്ടെന്ന് അറിയാനായിരിക്കും, എന്തായാലും വേദയോട് പറയാം. അങ്ങനെ ശ്രീനിവാസൻ വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ ഈ രാത്രിയിൽ വിക്രത്തെക്കുറിച്ച് അറിയാനാണോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതെ, വിക്രം എവിടെയുണ്ടെന്ന് അറിയാവോ? എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, അതാ ഞാൻ വിളിച്ചത്. ചുറ്റും ശത്രുക്കളാണ്. നേരം ശ്രീനിവാസൻ പറയുക, കുട്ടി വിഷമിക്കണ്ട, വിക്രം എന്റെ വീട്ടിലുണ്ട്, അവൻ സുരക്ഷിതനാണ്. ഈ വീട്ടിൽ വന്ന് ആരും വിക്രത്തിനെ ഒന്നും ചെയ്യില്ല, കുട്ടി സമാധാനമായിട്ട് കിടന്നുറങ്ങ്. ഇത് കേട്ടപ്പോ എനിക്ക് വല്ലാത്ത ആശ്വാസം തോന്നുന്നുണ്ട്. നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വലങ്കൈയായ പൊളിക്കനല്ലേ വിക്രമാണ് അത് ചെയ്തതെന്ന് എല്ലാവരുടെ മുന്നിൽ പറഞ്ഞത്? അയാൾ എന്തിനാ വിക്രത്തിന്റെ പേര് പറഞ്ഞത്? നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, ശരിക്കും വിക്രത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു വിക്രം ഇടാറുള്ള ഷർട്ടും അതേ രൂപവും എല്ലാം. പുറകിലൂടെ നോക്കിയപ്പോ വിക്രമാണെന്ന് കരുതിയെന്ന്, അതാണ് പൊളിക്കാൻ വിക്രത്തിന്റെ പേര് പറഞ്ഞത്. നേരം ഇത് കേട്ട് എനിക്ക് വല്ലാണ്ട് സംശയം തോന്നുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം സുധ പറയുക, വിക്രത്തെ ഉപേക്ഷിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതല്ലേ വേദ, പിന്നെ എന്തിനാ വിക്രത്തെ കുറിച്ച് ഇത്ര ഉത്കണ്ഠ? അവനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ അവൾ പോയത്? നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, അല്ലടോ, വേദ പോകാൻ മറ്റെന്തോ ഒരു കാരണമുണ്ട്. വിക്രത്തെ വേദയ്ക്ക് മറക്കാനാവില്ല. അതുപോലെ വിക്രത്തിനും വേദ അത്രമാത്രം വിക്രത്തെ സ്നേഹിക്കുന്നുണ്ട്. അത് മറ്റാരേക്കാളും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ ഉറക്കമില്ലാതെ വിക്രത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് വേദ ഇരിക്കുന്നത്. നേരം വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്റെ അരികിൽ ഒന്നുണ്ടായിരുന്നെങ്കിൽ എന്റെ വിഷമങ്ങൾ വേദയോട് പറയാമായിരുന്നു, ഒരു ധൈര്യവും എല്ലാം കിട്ടുമായിരുന്നു. ഇതേ ഒരുപാട് വിക്രം മിസ് ചെയ്യുന്നുണ്ട്. നേരം പൊളിക്കാൻ ശ്രീകാന്തിനെ ഫോണിൽ വിളിച്ച് പറയുക, ഞാനൊരു കാര്യം പറയാം, പക്ഷേ ഞാനാണിത് പറഞ്ഞതെന്ന് ആരും അറിയാൻ പാടില്ല. വിക്രം ശ്രീനിവാസന്റെ വീട്ടിലുണ്ട്, ഞാൻ കണ്ടിട്ടാ വരുന്നത്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, പോലീസ് ഇപ്പൊ തന്നെ ശ്രീനിവാസന്റെ വീട്ടിൽ കയറി വിക്രത്തെ അറസ്റ്റ് ചെയ്യും. നേരം പൊളിക്കാൻ പറയുന്നുണ്ട്, അയ്യോ വേണ്ട സാർ, ഈ രാത്രിയിൽ വേണ്ട, ഇപ്പൊ പറഞ്ഞാ അത് ഞാനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും, നാളെ വന്നാ മതി, വിക്രം എന്തായാലും ഇവിടെ നിന്നെങ്ങോട്ടും പോവില്ല. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്നാ ശരി, എന്തായാലും ഇൻസ്പെക്ടർ സാബുവിനോട് ഞാൻ വിളിച്ചു പറയാം. അങ്ങനെ പിറ്റേ ദിവസം പോലീസ് ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോവുക. വിക്രത്തെ കാണാനില്ല, ഈ വീടൊന്ന് പരിശോധിക്കണം. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, എന്റെ അനുവാദമില്ലാതെ എന്റെ വീട് പരിശോധിക്കൂ നിങ്ങൾ, ഞാൻ സമ്മതിക്കില്ല. അന്നേരം ഇൻസ്പെക്ടർ സാബു പറയുക, അതിനുള്ള അനുമതി മേടിച്ചിട്ടാ ഞാൻ വന്നത്. ഒരു നോട്ടീസ് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് കോടതി ഓർഡറാ, ഈ വീടിന്റെ മുക്കും മൂലയും പരിശോധിക്കാനുള്ള അധികാരം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതിന് തടസ്സം നിന്ന അറിയാലോ, കോടതിയിൽ ഒരു കേസ് നടക്കുമല്ലേ, ഇതിനിടയിൽ ഇതും കൂടി വേണോ ശ്രീകാര്യം ശ്രീനിവാസ? ഇത് കേട്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ആകെ പരിഭ്രമത്തോടെ വിക്രത്തെ കണ്ടുപിടിച്ച മലയാളിയായ വിക്രത്തെ ഒളിപ്പിച്ചതിന്റെ പേരിൽ എനിക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ശ്രീനിവാസൻ ചിന്തിക്കുന്നുണ്ട്. ആകെ പേടിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ സുധയും. അന്നേരം പൊളിക്കാൻ ഇതെല്ലാം കണ്ട് രസിച്ച് ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. നേരം വിക്രം ഇതെല്ലാം കാണുന്നുണ്ട്. പോലീസ് വരുന്നതും എല്ലാം. ഉടനെ തന്നെ ഓറിന്റെ സൈഡിലുള്ള ജനലെ പിടിച്ച് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. അതിൽ ചാടി ഇങ്ങോട്ട് ഓടി പോകുന്നുണ്ട്. അന്നേരം പോലീസ് എല്ലാം പരിശോധിക്കുന്നുണ്ട്. അവിടെയൊന്നും വിക്രത്തെ കാണാതെ ദേഷ്യത്തോടെ ശ്രീനിവാസനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാ താൻ ഒളിപ്പിച്ചിരിക്കുന്നത്? ഇവിടെയൊന്നും അവനില്ല. പക്ഷേ അവൻ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ഓടി രക്ഷപ്പെട്ടല്ലേ. ഇത് കേട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, നിങ്ങൾ തന്നെയാ ഇതൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ വിക്രം എവിടെയുണ്ടെന്ന് എനിക്കറിയില്ലെന്ന്. പിന്നെന്തിനാ എന്നോട് ആ ചോദ്യം ചോദിക്കുന്നത്? അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയുന്നത്? അന്നേരം ദേഷ്യത്തോട് ബാബുവും പോലീസും എല്ലാ പേരും അവിടെ നിന്ന് പോവുക. എന്നിട്ട് സുധയോട് പറയുന്നുണ്ട്, ഞാൻ പേടിച്ചു പോയി, അവൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടല്ലോ, എങ്ങോട്ടായിരിക്കും അവൻ പോയിട്ടുണ്ടാവുക? നേരം സുധ പറയുന്നുണ്ട്, എങ്ങോട്ടെങ്കിലും പോട്ടെ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഞാൻ. എല്ലാത്തിനും എന്തിനാ വിക്രത്തെ ഇങ്ങനെ നോയിക്കാൻ ശ്രമിക്കുന്നത് എല്ലാപേരും? അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത്രമാത്രം അവനോട് വൈരാഗ്യം തോന്നേണ്ട കാര്യം എന്താ? നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, അത് ഏത് വിക്രത്തിന്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ തുടങ്ങിയത്. ഇതിൽ ശ്രീനിവാസന് പങ്കുണ്ടോ എന്നാണ് എന്റെ സംശയം. കാരണം വാസവനും ശ്രീകാന്തും തമ്മിൽ ഇപ്പോൾ നല്ല അടുപ്പത്തിലാണ്. അത് ചതിക്കാൻ വേണ്ടിയാണോ കൂടെ നിൽക്കുന്നതെന്ന് പറയാനാവില്ലല്ലോ. ശ്രീകാന്ത് ഒരു ചതിയനാ, എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. എന്നെയും അവൻ പാട്ടിലാക്കാൻ ശ്രമിച്ചതല്ലേ. ഇതുപോലെ വാസവനെ കൂടെ നിർത്തി അരുണിനെ കൊല്ലിച്ചതാവും, ആർക്കറിയാം. അന്നേരം എം എൽ എ വാസവിക്രത്തെ കയ്യിൽ കിട്ടാത്തതിന്റെ ദേഷ്യം തക്കാനാവാതെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മാഷും കമലവും അതുപോലെ വീട്ടിലുള്ള എല്ലാവരും വാസവനെ കണ്ട് പേടിച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ മാഷിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയാ? നിങ്ങൾക്കറിയാതിരിക്കില്ലല്ലോ, എനിക്ക് അവനെ വേണം, എന്റെ മകനെ അവൻ കൊത്തിക്കൊന്നു. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, വിക്രമല്ല അത് ചെയ്തത്, വിക്രത്തെ ചതിക്കാൻ നോക്കുന്നതാ, ആ കുറ്റം വിക്രത്തിന്റെ തലയിൽ കൊണ്ടിട്ടതാ. ഇത് കേട്ട് വാസവന് ദേഷ്യം വരുന്നുണ്ട്. മാഷിനെ തല്ലിയ ശേഷം ബസ്സിൽ പിടിച്ച് വലിച്ച് താഴോട്ടിടുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് പേടിച്ചു കമലം ഒന്ന് വിളിക്കുക. അന്നേരം കമലത്തിനെയും നായകൻ തല്ലുന്നുണ്ട്. അന്നേരം മാഷിനോട് പറയുന്നുണ്ട്, ഇനി അവൻ ജീവനോടെ ഈ വീട്ടിൽ വരില്ല, അവന്റെ ജീവൻ ഞാൻ എടുക്കും. അവൻ എവിടെ ഒളിച്ചിരുന്നാലും ഇന്ന് രാത്രിക്കുള്ളിൽ ഞാൻ അവനെ കണ്ടുപിടിച്ചിരിക്കും. എന്റെ മകനെ കൊന്നതുപോലെ ഞാൻ അവനെ കൊല്ലും. അതുവരെ ഒരു പച്ചവെള്ളം പോലും ഞാൻ കൊടുക്കില്ല, അതെന്റെ ശപഥമാണ്. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ എല്ലാവരെയും പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് കമലത്തിന് ടെൻഷനും പേടിയും ഭയവും എല്ലാം തോന്നുന്നുണ്ട്. വിക്രത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി കമലത്തിന്റെ മനസ്സിൽ നിറയുന്നുണ്ട്. പെട്ടെന്ന് കമലം ബോധം കെട്ട് വീഴുക. പേടിച്ചുകൊണ്ട് മാഷ് വിളിക്കുന്നുണ്ട്, കമലം കണ്ണു തുറക്ക്. അന്നേരം എല്ലാപേരും കൂടി അരികിലോട്ട് പോവുക. ഉടനെ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ആരും കാണാതെ ഒളിച്ച് ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് പറയുക, വിക്രം ശ്രീനിസാന്റെ വീട്ടില് പോലീസ് വന്നല്ലേ, ഇനി നീ എങ്ങോട്ട് പോകും? നേരം വിക്രം ചോദിക്കുന്നുണ്ട്. ഞാൻ കിട്ടാത്തതിന്റെ ദേഷ്യം അച്ഛനോടും അമ്മയോടും തോന്നും. ചിലപ്പോൾ വീട്ടിൽ പോയി അവരെ എന്തും ചെയ്യാൻ മടിക്കില്ല. നേരം ആ ചേട്ടൻ പറയുന്നുണ്ട്, വിക്രം രാവിലെ എന്റെ വീട്ടിൽ വാസവൻ പോയിരുന്നു, എന്നെ കിട്ടിയില്ലെങ്കിൽ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്. ഇത് കേട്ട് എന്റെ അമ്മ തലകറങ്ങി വീണു. ഉടനെ തന്നെ ആശുപത്രിയിലും കൊണ്ടുപോയി. ഇത് കേട്ട് വിക്രമാകെ ഞെട്ടലോടെ പേടിച്ചുകൊണ്ട് ചോദിക്കുക, അയ്യോ അമ്മയ്ക്ക് എന്തു പറ്റി, ഏത് ഹോസ്പിറ്റലിലാ? നേരം പറയുന്നുണ്ട്, എടാ നീ ഇപ്പൊ അവിടെ പോണ്ട, അവിടെയൊക്കെ പോലീസ് കാണും, നീ അവിടെ എത്തുമെന്ന് കരുതി ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും, നീ അങ്ങോട്ട് പോവല്ലേ വിക്രം, അവരുടെ കയ്യിൽ കിട്ടിയ എന്നെ നിന്നെ വെച്ചേക്കത്തില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കാണണം, എന്താ പറ്റിയെന്ന് അറിയണം, ഇനി അവരെ പിടിക്കുവാണെങ്കിൽ പിടിച്ചോട്ടെ, എന്നാലും എനിക്ക് അവിടെ പോകാതിരിക്കാനാവില്ല. ഇത്രയും പറഞ്ഞ് വിക്രം പോകാനായി നിൽക്കുക. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വിക്രം ഇനി എങ്ങോട്ട് പോകും, ആരും കാണാതെ ഇവിടെ താമസിക്കും. നേരം വിക്രം പറയുക, എന്തെങ്കിലും ഒരു വഴി ഈശ്വരന്മാർ കാണിച്ചു തരാതിരിക്കില്ല, എന്തായാലും നിങ്ങളെ വിഷമിക്കേണ്ട, അവർക്ക് ഞാൻ പിടി കൊടുക്കില്ല. അരുണിനെ കുത്തിയത് ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം, അതിനുശേഷമേ നീ എല്ലാവരുടെ മുന്നിൽ വരൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഏകാരം ശ്രീനിവാസൻ ഏത് വിളിക്കുന്നുണ്ട്. നേരം പറയുക, പോലീസ് ഇവിടെ വന്നിരുന്നു, വിക്രം രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോയി, ഷോപ്പിൽ പോയെന്നാ കേട്ടത്. പിന്നെ എം എൽ എ വാസവൻ വിക്രത്തിന്റെ വീട്ടിൽ പോയിരുന്നു, അവരെ എല്ലാവരെയും തല്ലി എന്നാ കേട്ടത്. വിക്രത്തിന്റെ അമ്മ ഹോസ്പിറ്റലിലാണ്. ഇത് കേട്ട് ഇത് ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. തന്നെ തന്നെ നീ കുട്ടനെ ഫോണിൽ വിളിക്കുക എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം അവിടെ ഉണ്ടോ? എനിക്ക് വിക്രത്തിനെ കാണണം, സംസാരിക്കണം, അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിടരുത്. നേരം നീ കുട്ടൻ പറയുന്നുണ്ട്, വിക്രം കുറച്ചു മുന്നേ ഇവിടെ വന്നിരുന്നു, അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി, ഞങ്ങൾ പറഞ്ഞതാ പോണ്ടെന്ന് വിക്രം കേട്ടില്ല. നേരം ഉടനെ ഏതാ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഓടി എത്തുന്നുണ്ട്. നേരം ചേച്ചിയോടും മാഷിനോടും എല്ലാ പേരോടും ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്താ? അന്നേരം മാഷ് ഏതോട് പറയുന്നുണ്ട്, ഹസൻ വീട്ടിൽ വന്ന് കാണിച്ച എല്ലാ തെമ്മാടിത്തരവും അതിക്രമങ്ങളും ഏതോട് പറയുന്നുണ്ട്. വിക്രത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതും. നേരം വിക്രം തലയിൽ തുണി മൂടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏതാ ചുറ്റും നോക്കുന്നുണ്ട്, വിക്രം എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. നേരം കമലത്തിനെ കണ്ട് ഇത് സംസാരിക്കുന്നുണ്ട്. അമ്മ പേടിക്കണ്ട, വിക്രത്തിനൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ കൂടെയുള്ളത്, എന്ന് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. നേരം കമലം പറയുന്നുണ്ട്, മോളെ വിക്രമല്ല അത് ചെയ്തത്, വാസവൻ വിക്രത്തെ കൊല്ലാൻ നടക്കുക. ഇത് കേട്ടപ്പോ എന്റെയൊക്കെ തല അങ്ങ് ചുറ്റി, ഇനി എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നേരം കമലത്തെ ആശ്വസിപ്പിച്ച് ഇത് പുറത്തോട്ട് വരുന്നുണ്ട്. നേരം വിക്രം ഇതെല്ലാം മാറി നിന്ന് കാണുന്നുണ്ട്. ഇത് വന്നതും സംസാരിക്കുന്നതും എല്ലാം മാറി നിന്ന് കേൾക്കുക. അന്നേരം വേദ ചേച്ചിയോടും മാഷിനോടും പറയുക, വിക്രം അമ്മയെ നോക്കി വരുമെന്ന് ഷോപ്പിലെ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു എന്ന്, ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ വരുവാന്നേലെ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം, എനിക്ക് വിക്രത്തെ കാണണം, സംസാരിക്കണം. കേട്ട് മാഷ് പറയുന്നുണ്ട്, വിക്രം അല്ല മോളെ, അരുണിനെ കൊന്നത് മറ്റാരോ ആണ്. നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയാച്ച വിക്രത്തിന് ഒന്നും സംഭവിക്കാൻ പാടില്ല, ഇവിടെ വരുമ്പോ അച്ഛൻ പറയണം, എനിക്ക് കണ്ടേ പറ്റൂ വിക്രത്തെ. ശരിയെന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ട് നിൽക്കുക. വേദയ്ക്ക് തന്നോടുള്ള ഇഷ്ടം എത്രത്തോളമാണെന്ന് വിക്രം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് പോകുന്ന വേദയെ നോക്കി വിക്രം നിൽക്കുന്നുണ്ട്. തന്നെ ഒരുപാട് വേദ സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കും തന്റെ കുടുംബത്തിന് വേണ്ടിയാണ് വേദ വീട് വിട്ട് ഇറങ്ങിയതെന്നും വിക്രത്തിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. വിക്രം ആരും കാണാതെ ഇവിടെ നിന്നും പോവുക. രാത്രി വിക്രത്തിന് വേണ്ടി വാസവന്റെ ആളുകൾ അലയുന്നുണ്ട്. അതുപോലെ പോലീസും. നേരം വേദയെ കാണുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വിക്രം പോവുക. നേരം വാസവന്റെ കൊണ്ട് വിക്രത്തെ കാണുന്നുണ്ട്. പുറകെ ജീപ്പിൽ വരുന്നുണ്ട്. നേരം വിക്രം ഓടി കാടിനുള്ളിൽ ഓടി പോകുന്നുണ്ട്. നേരം ജീപ്പിൽ നിന്നിറങ്ങി ഗുണ്ടകൾ വിക്രത്തിന്റെ പുറകെ പോവുക. നേരം വിക്രം അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. വിക്രത്തെ കാണാതായപ്പോ അവരവിടെ നിന്ന് പോവുക. അങ്ങനെ വിക്രം പതിയെ അവിടെ നിന്നും അവരെല്ലാവരും പോയെന്ന് മനസ്സിലാക്കി ഏതയെ കാണാനായി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതിൽ ചാടി ഏതയുടെ റൂമിൽ എത്തുന്നുണ്ട്. ഏതേ വേദയെന്ന് വിളിക്കുക. നേരം ശബ്ദം കേട്ട് ഏതാ ജനൽ തുറക്കുന്നുണ്ട്. പരിപ്പോടെ വിക്രത്തെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം ഉടനെ വേദ പറയുക, ഞാനിപ്പോ വരാം. അതൊക്കെ തുറന്ന് വിക്രത്തിനെയും കൂട്ടി മുറിയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ സംഭവിച്ചത്? നേരം വിക്രം എല്ലാം പറയുന്നുണ്ട്, അരുണിനെ കുത്തിയത് ഞാനല്ല. ആ സമയം ഞാനും അനിയൻ കുട്ടനും രാജേട്ടനും മുമ്പിലിരുന്ന് ക്യാരം ബോർഡ് കളിക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ ആരുടെ ചതിയാണ്? വാസവനെ കൊണ്ട് എന്നെ കൊല്ലിക്കാൻ ആരോ നടത്തിയ നാടകം. ഇത് കേട്ട് വേദ കണ്ണുകളോടെ വിക്രത്തെ നോക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിച്ചിട്ട് പറയുക, ആ ഹോസ്പിറ്റലിൽ വന്നിരുന്നു, അവിടെ വെച്ച് ഞാൻ നിന്നെ കണ്ടു, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലേ, എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. നേരം വേദ കണ്ണീര് തുടച്ചുകൊണ്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, അതേ വിക്രം, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എന്റെ ജീവനാണ്, എന്റെ ജീവന്റെ പാതയാണ് നിങ്ങൾ, എന്റെ പ്രാണം കൊടുത്തു ഞാൻ നിങ്ങളെ ജീവിപ്പിക്കും. ഇത് കേട്ട് വിക്രം കണ്ണെടുക്കാൻ വേദയെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ, എന്നിട്ടാണോ എന്നെയും വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇങ്ങ് വന്നത്. നേരം വേദ പറയുക, എല്ലാം ഞാൻ പറയാം വിക്രം, ഇതിനു മുന്നേ യഥാർത്ഥ കൊലയാളിയെ കണ്ടുപിടിക്കണം നമുക്ക്. വരുണിനെ കൊന്നത് ആരായാലും അവനെ വെറുതെ വിടരുത്, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. വാസവൻ അറിയണം നിങ്ങളല്ല വരുണിനെ കൊന്നതെന്ന് തെളിവ് സഹിതം അത് വാസവൻ തിരിച്ചറിയണം. അതിനുശേഷം എല്ലാം ഞാൻ പറയാം, ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ, പക്ഷെ പറ്റിയ സാഹചര്യം ഇതല്ല. നേരം വിക്രത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വേദയുടെ മനസ്സിലെ ഇഷ്ടം തനിക്കറിയാൻ പറ്റിയതിൽ വിക്രം ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഞാനെന്നാ പോട്ടെ. നിർവേദ പറയുന്നുണ്ട്, വേണ്ട, കുറച്ച് കഴിഞ്ഞ് പോയാ മതി, നേരം പുലരട്ടെ, അതുവരെ നിങ്ങൾ ഇവിടെ കിടന്നോളൂ, ഞാൻ ഇവിടെ ഇരിക്കാം, കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കിടാൻ വേറെ ഷർട്ടൊന്നുമില്ല. നിർവേദ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ കൊണ്ടുവരാം. നേരം വിക്രം ഇതേ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. നിർവേദ പറയുക, എന്താ റൊമാൻസ് ആണോ, മനസ്സിലെ തീയ വാസവനെ കുറിച്ച് ആലോചിച്ചിട്ട്. നേരം വിക്രം പറയുക, നീ പേടിക്കണ്ട, എന്നെ ആരും ഒന്നും ചെയ്യില്ല, നീ എന്റെ കൂടെ ഇല്ലേ. ഇതയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വിക്രം പറയുന്നുണ്ട്. നിർവേദ പറയുക, മതി മതി, ഞാൻ നിങ്ങൾക്കൊരു ഡ്രസ്സ് എടുത്തിട്ട് വരാം, അപ്പോഴേക്കും നിങ്ങളെ കുളിച്ചിട്ട് വാ, നിങ്ങൾക്കിടാൻ ഒരു ഡ്രസ്സ് എടുത്ത് വെക്കാം, കുളിച്ചിട്ട് വന്നേ. നേരെ വിക്രം ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. അലമാരയിൽ നിന്നും ശ്രീകാന്തിന്റെ ഒരു ടീഷർട്ട് എടുക്കുക. വിക്രത്തിനെ കണ്ട സന്തോഷവും എല്ലാം കൊണ്ട് വേദയുടെ മനസ്സ് നിറയുന്നുണ്ട്. വിക്രത്തിനെ എവിടെയെങ്കിലും ആരും കാണാത്ത ഒരിടത്ത് ഒളിപ്പിക്കണമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രത്തിനിടാനായി ടീഷർട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിശക്കുന്നില്ല? എനിക്കൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്കെ. നേരം ഇത് പറയുന്നുണ്ട്, ഞാൻ താഴെ പോയിട്ടെങ്കിലും ഫ്രൂട്ട്സ് എടുത്തിട്ട് വരണ്ടാതെ ഇവിടെ ഇരിക്കണം. നേരം പതിയെ താഴോട്ട് പോയി ഡൈനിങ് ടേബിളിൽ നിന്നും ആപ്പിളും ഓറഞ്ചും മുന്തിരിയെല്ലാം എടുത്തിട്ട് വരുക. വിക്രത്തിന് കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. വിക്രം അതെല്ലാം കഴിക്കുന്നുണ്ട്. ഇത് നേരം എല്ലാം നോക്കിയിരിക്കുക. കുറെ നാളുകൾക്ക് ശേഷം വിക്രത്തിനെ കണ്ട സന്തോഷം കൊണ്ട് തന്നെ എന്നെ എടുക്കാതെ വിക്രത്തെ നോക്കി നിൽക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല വിക്രം, നിങ്ങൾ ഇനി എങ്ങോട്ട് പോകും, എന്താ അടുത്ത പ്ലാൻ? നേരം വിക്രം പറയുക, എനിക്ക് രണ്ടു മൂന്ന് പേര് കാണണം. ജോസഫ് ഏട്ടൻ അരുണിന്റെ കൂടെ ഉണ്ടായിരുന്നവരെ കണ്ടാൽ അറിയാം, അവനെയൊക്കെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം ആരാണെന്ന്. നിർവേദ പറയുക, തൽക്കാലം നിങ്ങൾ നിങ്ങൾക്കൊരു പഴയ കെട്ടിടമുണ്ട്, ആരും താമസമില്ല, ആരും അറിയത്തുമില്ല, ആ വീടിന്റെ താക്കോല് തരാം, നിങ്ങൾ തൽക്കാലം ആരും അറിയാതെ കടച്ച് അവിടെ താമസിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ടില്ല വേദ, ഇങ്ങനെ ഒളിച്ചിരിക്കാനല്ല പോലീസിനും വാസവനും പിടികൊടുക്കാതെ കള്ളനെ പോലെ ഇങ്ങനെ നടക്കുന്നത്, എന്നെ ചതിക്കാൻ നോക്കിയത് ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. നിർവേദ പറയുന്നുണ്ട്, നിങ്ങളെന്നാ കുറച്ചു നേരം കിടക്ക്, എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ കൊണ്ടു കൊടുക്കുക. നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. ഏതാ വിക്രത്തിനെയും വിക്രം പറയുക, എന്താ തറയിൽ കിടക്കാൻ പോവാണോ, ഇവിടെ വന്ന് കിടക്ക് കട്ടിലിൽ. നിരുപേദ വിക്രത്തെ ചിരിച്ചുകൊണ്ട് നോക്കുക, അത് വേണ്ട, ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കാം, അത്രയും നേരം എനിക്ക് നിങ്ങളെ കണ്ടോണ്ടിരിക്കാലോ. നേരം വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. കുറെ സമയം അവർ പരസ്പരം സംസാരിച്ചു, സമയം പോകുന്നുണ്ട്. നേരം വിക്രം പറയുക, ഞാൻ എന്നാ പോവാ, കിടന്നോ, ഞാൻ എവിടെ ഉണ്ടാവുമെന്ന് രാജേട്ടനും ജോസഫ് ഏട്ടനും അറിയാം, അവരോട് ചോദിച്ചാ മതി, എന്നെ വിട്. നേരം വിക്രത്തിനെ വിടാൻ മനസ്സില്ലാതെ കൈ പിടിച്ചു വെച്ചേക്കുക. വേദയുടെ കൈ മാറ്റിക്കൊണ്ട് വിക്രം പറയുക, എനിക്കൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ ക്ഷമത്തോടെ ഇവിടെ നിൽക്കുക. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രത്തിനോട് പറയുന്നുണ്ട്, ജോസഫ് ഇവിടെ നിപ്പുണ്ട് എന്ന് വരുൺ കൊല്ലപ്പെടുന്ന സമയത്ത് ഇവരെ കൂടെ ഉണ്ടായിരുന്നവർ ഇവിടെ ഉണ്ടെന്ന് ജോസഫിനറിയാം. ആ ബാറിൽ കുടിച്ച് മറിഞ്ഞിരിക്കുക.
നേരം വിക്രം പറയുന്നുണ്ട്, ശരി സാർ, എന്ത് വേണോന്ന് എനിക്കറിയാം. നേരം വിളിക്കാൻ ഇത് കേട്ട് ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്, വിക്രം എവിടെയുണ്ടെന്ന് ഞാൻ പറയാം. അവൻ ഇന്നത്തോടെ അവന്റെ കഥ കഴിക്കാം. അരുണിനെ കൊന്ന സമയം നിങ്ങൾ ഏർപ്പെടുത്തിയില്ലേ ആ പാർട്ടിയിലുള്ളവർ, അവരെ പിടിക്കാനായി വിക്രം വരും. കാറിലോട്ട് ഒളിച്ചിരുന്ന് അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ അവന്റെ ഉദ്ദേശം. അല്ലിച്ചതച്ച് അവൻ അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കും സാർ. അതിനു മുന്നേ അവൻ പിടിയിലായിരിക്കണം. എം എൽ എ വാസവന്റെ അതിനെന്ത് വേണോന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ അവനെ പിടികൂടേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തായാലും നല്ല വാർത്തയാ വിളിച്ചു പറഞ്ഞത്. ഇന്നത്തോടെ അവന്റെ അവസാനമാ. നീ ഫോൺ വെക്ക്. അന്നേരം ശ്രീകാന്ത് എം എൽ എ വാസവനെ വിളിക്കുന്നുണ്ട്. നേരം വേദ ഉറങ്ങാതെ ഇരിക്കുക. ശ്രീകാന്തിന്റെ സൗണ്ട് കേട്ട് തീ വേദ അങ്ങോട്ട് വരുന്നുണ്ട്. നേരം ശ്രീകാന്ത് ഫോണിലൂടെ പറയുന്നതെല്ലാം ഇത് കേൾക്കുന്നുണ്ട്. വാസവ, ഞാനൊരു കാര്യം പറയാൻ വെച്ചതാണ് തന്നെ. എന്താ ശ്രീകാന്ത്? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വിക്രം അവൻ എവിടെ ഒളിച്ചിരിക്കുന്നതെന്നറിയാമോ? ആ കാട്ടിനുള്ളിൽ എവിടെയാണ്. അവനിന്ന് പുറത്തിറങ്ങും. ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെയുള്ള ഒരാള് പറഞ്ഞ് അറിഞ്ഞതാണ് ഞാൻ. ഇന്ന് തനിക്ക് വിക്രത്തെ പിടികൂടാൻ പറ്റിയ അവസരമാ. നേരം വാസവൻ പറയുന്നുണ്ട്, എനിക്ക് അവന് വേണം. ഇന്ന് അവന്റെ കഥ കഴിക്കും ഞാൻ. ഇത്രയും പറഞ്ഞതിന് നന്ദിയുണ്ട് ശ്രീകാന്ത്. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കേട്ട് വേദ പരന്ന് നിൽക്കുന്നുണ്ട്. നേരം ഉടനെ വേദ ജോസഫിനെ ഫോണിൽ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രത്തിന്റെ ജീവൻ അപകടത്തിലാ, നിങ്ങളിപ്പോ എവിടെയുണ്ട്? നേരം വിക്രത്തിനെ എങ്ങനെയും രക്ഷിക്കാനായി വേദ ആരും കാണാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ജോസഫിന്റെ അരികിലോട്ട് ഇത് പോകുന്നുണ്ട്. നേരം വിക്രം ബൈക്കിലൂടെ ആ ചതിയെ പിടികൂടാനായി വിക്രം വരുന്നുണ്ട്. നേരം വിക്രത്തിനോട് ഫോണിൽ വിളിച്ചു പറയുക, വിക്രം ഇങ്ങോട്ട് വരല്ലേ, വാസവന് പോലീസ് എല്ലാവരും നീ പിടിക്കും, രക്ഷപ്പെട്. നേരം ഇത് കേട്ട ഉടനെ വിക്രത്തിന്റെ പുറകെ നിന്നും വാസവന്റെ ജീപ്പ് വരുന്നുണ്ട്. ഇത് കണ്ടതും വിക്രം സ്പീഡിൽ പോകുന്നുണ്ട്. കാട്ടിന്റെ ഇടയിലൂടെ വിക്രം ബൈക്ക് ഓടിച്ചു പോവുക. നേരം വാസവനും ഗുണ്ടകളും വിക്രത്തിന്റെ പുറകെ ഓടിയെത്തുന്നുണ്ട്. ബൈക്ക് ഇപ്പൊ വന്ന് തട്ടുന്നുണ്ട്. വിക്രം അന്നേരം ബൈക്ക് ഇന്ന് വീഴുക. ഇത് കണ്ടതും വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. വാസവനെ കണ്ട് വിക്രം സ്പീഡിൽ ഓടുന്നുണ്ട് കാട്ടിനുള്ളിലോട്ട്. നേരം ഇത് കണ്ട് വാസവൻ സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് വിക്രത്തിന്റെ പുറകെ ഓടുക. നേരം വാസവൻ കയ്യിലിരുന്ന തോക്കുകൊണ്ട് വിക്രത്തെ വെടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം ജോസഫും വേദയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരം വാസവൻ വിക്രത്തിന്റെ കുറുക്കെ വെടിവെക്കുന്നുണ്ട്. നേരം വിക്രം മറിഞ്ഞ് താഴോട്ട് വീഴുക. വിക്രം മരിച്ചു എന്ന് ഉറപ്പിച്ച വാസവൻ സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ജോസഫും വേദയും അവിടേക്ക് വരുന്നുണ്ട്. വിക്രത്തിനെ അവിടെയെല്ലാം തിരയുന്നുണ്ട്. നേരം ജോസഫ് വിക്രം വേദന കൊണ്ട് പുളയുന്നത് കാണുക. പെട്ടെന്ന് ജോസഫ് പറയുന്നുണ്ട്, വേദേ വിക്രം ഇവിടെയുണ്ട്. നേരം വേദ വെപ്രാളത്തോടെ ഓടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം ജോസഫ് വിക്രത്തിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും ഇത് കരഞ്ഞുകൊണ്ട് വിക്രത്തിന്റെ അരികിലോട്ട് വരുക. വിക്രത്തിനെ പിടിച്ചുകൊണ്ട് ജോസഫും വേദയും അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. കൈകളും രണ്ടുപേരുടെ തോളിലായി ഇടിച്ചുകൊണ്ട് വിക്രത്തിനെ നടത്തിപ്പിക്കുന്നുണ്ട്. നേരം വിക്രം വേദന കൊണ്ട് പൊളയുക. പെട്ടെന്ന് അന്നേരം ഓട്ടോയിൽ കയറ്റി വിക്രത്തെ കൊണ്ടുപോകുന്നുണ്ട്. വിക്രത്തിനെ ആരും കാണാത്ത ഒരിടത്തേക്ക് കൊണ്ടു കിടത്തുന്നുണ്ട്. നേരം ജോസഫ് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഡോക്ടറെ വിളിച്ചിട്ട് വരാം. നേരം ശരിയെന്ന് പറഞ്ഞിരുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, ബുള്ളറ്റ് ചൂരിയെടുക്കാൻ. നേരം വേദ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, പറ്റില്ല വിക്രം, എന്നെ കൊണ്ടാവില്ല. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് രക്ഷപ്പെടണം, പെട്ടെന്ന് ബുള്ളറ്റ് ഊരിയെടുക്ക്, മരുന്ന് വെച്ച് കെട്ടിക്കോളാം, പറയുന്നത് കേക്ക്, ഊരിയെടുക്ക്. നേരം വിക്രം പറയുന്നത് പോലെ ഊരിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം വിക്രം വേദന കൊണ്ട് നില വിളിക്കുന്നുണ്ട്. കണ്ട് വേദയുടെ നെഞ്ചു പൊട്ടുക. സങ്കടം സഹിക്കാനാവാതെ വേദ തിരിഞ്ഞു നിന്ന് ആ ബുള്ളറ്റ് ഊരാൻ ശ്രമിക്കുക.